ഷിരൂരിൽ അർജുൻ്റെ മൃതശരീരം 72-ാം ദിവസം കണ്ടെടുത്തപ്പോൾ ഒരു മാസത്തിലേറെയായി കർണാടകത്തിൽ മത്സ്യബന്ധനത്തിന് പോയി കാണാതായ റോബിൻസണിൻ്റെ യാതൊരു വിവരവും ഇതുവരെയും ലഭിച്ചിട്ടില്ല. കൊല്ലം ഇരവിപുരം ഗാർഫിൽ നഗറിലുള്ള റോബിൻസൺ എന്ന മത്സ്യത്തൊഴിലാളി കഴിഞ്ഞ മാസം 22-ാം തീയതി കുളച്ചൽ ഭാഗത്തു നിന്നും കാണാതാവുകയായിരുന്നു. എന്നാൽ കാര്യമായ തിരച്ചിലൊന്നും നടത്തിയില്ല എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ കുളച്ചൽ പോലീസ് സ്റ്റേഷനിലും കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്കും ജില്ലാ കളക്ടർക്കുമടക്കം പരാതികൾ നൽകിയിട്ടും യാതൊരു ഫലവും കണ്ടില്ല. തുടർന്ന് ഇടവക വികാരിയും നാട്ടുകാരും ചേർന്ന് കളക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. ഉടൻ ഇവരുടെ കാര്യത്തിൽ ഇടപെടാമെന്നും റോബിൻസണിൻ്റെ വീട് സന്ദർശിക്കാമെന്നും കളക്ടർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും ആരും തന്നെ റോബിൻസണിൻ്റെ വീട്ടിലേക്ക് എത്തിയില്ല. കാണാതായ ദിവസം പത്രത്തിൽ ഒരു ചെറിയ വാർത്ത മാത്രമായി റോബിൻസണിൻ്റെ തിരോധാനം അവസാനിച്ചു. ഷിരൂരിൽ അർജുനു വേണ്ടി കോടികൾ ചിലവഴിച്ച് തിരച്ചിൽ നടത്തിയപ്പോഴും കുടുംബത്തിനും ഭാര്യയ്ക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തു നൽകുമ്പോഴും റോബിൻസണിനു വേണ്ടി തിരച്ചിൽ നടത്താൻ പോലും ആരും തന്നെ മുൻകൈ എടുത്തിട്ടില്ല എന്നാണ് ഭാര്യയും ബന്ധുക്കളും ആരോപിക്കുന്നത്. കേരളത്തിൻ്റെ സൈന്യമെന്ന് സർക്കാർ വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളോടുള്ള അവഗണനയാണ് ഇതൊക്കെ എന്നാണ് ഇവർ പറയുന്നത്.
ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെന്നൊരു കംപ്ലൈന്റ് കൊടുത്ത ആള് മിസ്സിംഗ് ആണെന്നും പറഞ്ഞിട്ട്. അപ്പൊ അവര് വിളിച്ചപ്പോ പറഞ്ഞത് അവിടെ 3 ദിവസം അന്വേഷണം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞത് എന്തെങ്കിലും ഡീറ്റെയിലോ കാര്യമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ 2 ദിവസം ഇതേപോലെ വന്നതിന് 2 ദിവസം ഇതേ കണക്ക് വിളിച്ചിട്ട് അന്ന് ഞങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനം വെച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നുള്ളതല്ലാതെ വേറെ ഡീറ്റെയിലും കാര്യമൊന്നും അറിഞ്ഞില്ല. അപ്പൊ ഇവിടുത്തെ ഇടവുകാരിയും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. നമ്മൾ ഈ പറഞ്ഞ കണക്ക് വേറെ ഒരു ഉദ്യോഗസ്ഥന്മാരും വന്ന് എന്തെങ്കിലും നമ്മുടെ ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടുന്ന് അച്ഛനും കുറച്ച് ആൾക്കാരും കൂടി കളക്ടറേറ്റിൽ പോവുകയും സമരം ചെയ്യുകയൊക്കെ ചെയ്യാൻ, ഇടവുകാരി ബെൻസൺ അച്ഛൻ. അപ്പോ അത് ചെന്നതിന്റെ അടിസ്ഥാനത്തില് എന്നെ വിളിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ കളക്ടർ വരും, വീട്ടിൽ വരും, അന്വേഷിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഈ പറഞ്ഞ ഭരണാധികാരികളെ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പൊ ഇപ്പൊ ഷിരൂര് ഇങ്ങനെ ഒരു അപകടം വന്നപ്പോ നമ്മൾ എല്ലാ ദിവസവും പത്രത്തിലാണെങ്കിലും ചാനലിലാണെങ്കിലും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ തെറ്റ് പറയുന്നില്ല, പക്ഷെ എന്നാലും അതുപോലെ തന്നെ ഒരു മനുഷ്യനാണ് ഈ പണിക്ക് പോയപ്പോ ഇങ്ങനെ പോയത്. എന്നിട്ട് അങ്ങനെ ഒരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ നമ്മൾക്കും വേണ്ടുന്നത് എന്തെങ്കിലും ഒരു അറിവ്. അതും ഒരു മനുഷ്യനാണ്, ഇതുപോലെ തന്നെ അർജുനനെ പോലെ തന്നെ ഒരു മനുഷ്യനാണ് ഇപ്പൊ എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ റോബിൻസൺ. അപ്പൊ എന്തുകൊണ്ട് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അതെ.
മുഖ്യമന്ത്രി പലപ്പോഴും പറയാറുണ്ടല്ലോ, കേരളത്തിന്റെ സൈന്യമാണ്.
അതാണ്. ഇപ്പം വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ ഈ മത്സ്യത്തൊഴിലാളി, അതിപ്പം അവര് അത് മാത്രമൊന്നല്ല, എന്ത് അപകടം വന്നാലും അവരാണ് എപ്പോഴും മുന്നിട്ടിറങ്ങുന്നത്, എന്ത് കാര്യം വന്നാലും. പക്ഷെ എന്നിട്ട് അങ്ങനെ ഒരു വേർവ്യത്യാസം വന്നതുകൊണ്ട് നമുക്ക് അതിനകത്തൊരു സങ്കടമുണ്ട്. കാരണം ആരും വന്ന് ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷണം നടത്താം എന്ന് ആരും വന്ന് നമ്മുടെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോ ഇന്നലെ ഞാനും ഇടവുകാരിയും ഈ സോഷ്യൽ വർക്കറായിട്ട് നടക്കുന്ന ജയൻ, ബീന ചേച്ചി, ഞങ്ങളും ഒരു മൂന്നാല് പേര് കൂടി കമ്മീഷണർ ഓഫീസിൽ പോയി. കാരണം ഇത് കമ്മീഷണറുമായിട്ടൊക്കെ സംസാരിക്കുമെന്നാണ് കളക്ടർ അന്ന് അവിടെ കളക്ടറേറ്റിൽ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നപ്പം കമ്മീഷണർ പറഞ്ഞത് അവരിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, 6 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇത് അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ ജോലി സ്ഥലത്ത് നിന്നപ്പോ ഇതേപോലെ അച്ഛൻ മേടയിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് വന്ന് കുറെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസറും വേറെ കുറെ പോലീസ് ഓഫീസർമാരും ഒക്കെ വന്ന് എഴുതിയെടുത്തിട്ടൊക്കെ പോയി. അപ്പൊ അതിന് ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഒരു നീതി കിട്ടുന്നില്ല, ഒരു അന്വേഷണം മുമ്പോട്ട് വരുന്നില്ല, മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ടാണോ ഇങ്ങനെ? ഏതായാലും മനുഷ്യജീവിയാണ്, അവരും അർജുന്റെ പോലെ തന്നെ ഒരാളാണ്. അപ്പം ഇത് അന്വേഷിക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. അപ്പം നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമ്മൾ ഇവരെ ആശ്രയിക്കത്തില്ല, ഞങ്ങൾ തന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ തന്നെ അന്വേഷിക്കും. ഇത് നമുക്ക് പോലും ഇടപെടാൻ പറ്റാത്തൊരു ഏരിയയിലാണ്. കാരണം 400 നോട്ടിക്കൽ മൈൽ അകലെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ വെറും സാധാരണ കുടുംബക്കാരാണ്. ഞങ്ങൾക്കിതൊന്ന് അന്വേഷിക്കാനോ ഇതിനെക്കുറിച്ച് ഇതിന്റെ മുമ്പിലോട്ട് പോകാനോ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഇതിനകത്തുനിന്ന് ഒരു നീതി ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹം.
ഒന്നാമത് പത്രത്തിൽ ഒരു ചെറിയൊരു കോളം വാർത്ത, അല്ലെങ്കിൽ മീഡിയയിൽ ഇത് വന്നിട്ടേ ഇല്ല, വേറെ പത്ര മാധ്യമങ്ങളിൽ ഇത് വേറെ വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. അപ്പൊ നമുക്കുള്ളൊരു പരാതി എന്ന് പറയുന്നത്, ഇദ്ദേഹം പോയിട്ട് ഒരാൾ പോലും ഉദ്യോഗസ്ഥരായിട്ടുള്ളതോ അല്ലെങ്കിൽ പ്രധാനികളായിട്ടെന്ന് നമ്മൾ കരുതുന്ന രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ജനപ്രതിനിധികളോ ഒന്നും തന്നെ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അങ്ങനെ ഒരു വേർതിരിവ് മത്സ്യത്തൊഴിലാളികളെ കാര്യമായതുകൊണ്ട് അങ്ങനെ ഒരു വേർതിരിവുള്ളതായിട്ട് തോന്നി.
വേർതിരിവുള്ളതായിട്ട് തോന്നി. ഇവിടെ റോബിൻസിനെ കാണാതായിട്ട് ഒരു മാസമായി. റോബിൻസിന്റെ വൈഫ് എന്ന് പറയുന്നത് ഇപ്പോഴും ആ ഭാര്യയ്ക്ക്, ആ ചേച്ചിക്ക് വീട്ടു ജോലിയാണ്. രണ്ട് മക്കളെ പോറ്റണം. എങ്ങനെയാണ് വീട്ടു ജോലിക്ക് പോയാലും ശമ്പളം കിട്ടില്ല. റോബിൻസൺ എന്ത് ചെയ്യുന്നുള്ള ഒരു ചിത്രം അവിടെ അതും പരിഗണിക്കപ്പെടേണ്ടതല്ലേ? ജനപ്രതിനിധികളായിരുന്നാലും ഏത് ഭരണത്തിലിരിക്കുന്നവരായിരുന്നാലും അല്ലെങ്കിൽ ഏത് തദ്ദേശീയ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരായിരുന്നാലും അതിനൊരു തുല്യ പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യം.
പണിക്ക് പോയി കഴിഞ്ഞാൽ നല്ല എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയതാ. അത് മൂന്നാം ദിവസം കൂടി തന്നെ ആള് മിസ്സിംഗ് ആയി. പക്ഷെ ആ കുട്ടി ഇപ്പൊ ഇന്നലെ ഞങ്ങള് അവിടെ കളക്ടറേറ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കമ്മീഷണറെ കൊണ്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് പറയുന്നതാണ്, ഷിരൂരിലെ പോയ അർജുനന് അത് കൊടുത്തോണ്ടല്ലോ, വൈഫിന് ജോലി കൊടുക്ക്, ഗവൺമെന്റ് സംവിധാനങ്ങൾ ചെന്നു, മന്ത്രിതല ഉദ്യോഗസ്ഥർ ചെന്നു. പക്ഷെ ആ കുട്ടിക്ക്, പക്ഷെ നമ്മുടെ മത്സ്യത്തൊഴിലാളി ആ കൊച്ച് ഇപ്പൊ മൂന്നും നാലും വീടുകളിലേക്ക് പോവുക, നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ഇന്നലെ ആ കൊച്ച് ഒരു പിന്നെ ലീവ് എടുത്തിട്ടാണ് ഞങ്ങൾ കമ്മീഷണറെ കാണാൻ വന്നത്. ഇന്നും ഇപ്പം രാവിലെ ACPനെ കാണാൻ വന്നത് ഒരു വീട്ടിൽ പോയിട്ട് അടുത്ത വീടുകളിലേക്ക് ജോലിക്ക് പോകുന്നതിന് മുമ്പേ പെട്ടെന്ന് വന്നിട്ട് പോയി. കാരണം എന്തുകൊണ്ടാ? അടുത്ത വീട്ടിൽ അവൾക്കൊരു പാത്രം കഴുകിയാലോ വീട് വെച്ചാ പിന്നെ വീട്ടിലെ തൂത്താലോ കഴുകിയാലോ ഒക്കെയാണ് വൈകുന്നേരം വരെ എല്ല് മുറുക്കിയാലോ അവളുടെ മക്കളും അവർക്ക് ഭക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു മാർഗമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളെ പാടെ ഇനി ഉണ്ടാവരുത്. മത്സ്യത്തൊഴിലാളിക്ക് ഇനി ഒരു അവഗണന ഉണ്ടാവരുത്. പലതരത്തിലുള്ള അവഗണനകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് മത്സ്യത്തൊഴിലാളികൾ.